നേരിന്റെ വഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ഷമിക്കുക എന്നത് സാധാരണഗതിയിൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു വസ്തുതയാണ്. ക്ഷമ ആട്ടിൻ സൂപ്പിൻ്റെ ഫലം ചെയ്യുമെന്നൊക്കെ പഴമക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ക്ഷമിക്കുവാൻ കഴിയുന്ന ഒരു വ്യക്തിക്ക് ആരെയും ഭയപ്പെടേണ്ടതില്ല, എന്തിനേയും നേരിടാൻ കഴിയും എന്നത് തന്നെയാണ്. പക്ഷേ സാധാരണഗതിയിൽ ക്ഷമിക്കുവാൻ അധികമാർക്കും കഴിയാറില്ല. നമ്മുടെയൊക്കെ ഹൃദയത്തിനകത്ത് എന്തെല്ലാം വിരോധങ്ങളും വെറുപ്പുകളുമൊക്കെ സൂക്ഷിച്ച് ജീവിക്കുന്നവരാണ്. എന്നാൽ ആത്മാർത്ഥമായി ക്ഷമിക്കുവാൻ കഴിഞ്ഞാൽ ഈ വെറുപ്പുകളും വിദ്വേഷങ്ങളുമൊക്കെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പറിച്ചെറിഞ്ഞ് ഒരു നല്ല ജീവിതം കഴിക്കുവാൻ സാധിക്കുമെന്നതാണ് വാസ്തവം. അതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന റൊണാൾഡ് റീഗന്റെ ജീവിതാനുഭവം. അദ്ദേഹത്തിനെതിരെ ഒരു വധശ്രമം നടത്തി റൊണാൾഡ് റീഗനെ കൊല്ലേണ്ടതിന് ഒരു മനുഷ്യൻ ശ്രമിച്ചു. അക്രമിയുടെ ആക്രമത്തിൽ ശരീരത്തിന് പരിക്കുകളുണ്ടായി. റൊണാൾഡ് റീഗൻ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടി രാജ്യം മുഴുവൻ പ്രാർത്ഥിക്കുവാനിടയായി. അദ്ദേഹത്തിൻ്റെ ഹോസ്പിറ്റലിൽ തൻ്റെ മകൾ പാറ്റി ഡേവിസ് സന്ദർശിക്കുവാനായി വരുമ്പോൾ പിതാവായ റൊണാൾഡ് റീഗൻ പറഞ്ഞ വാക്കുകൾ ആ മകൾ പറയുന്നത് ഇങ്ങനെയാ. റൊണാൾഡ് റീഗൻ പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ശക്തമായ ആക്രമണമാണ് സംഭവിച്ചത്. എന്നാൽ ആ മനുഷ്യനോട് വിദ്വേഷമോ വെറുപ്പോ സൂക്ഷിക്കേണ്ടത് ആവശ്യമില്ല. എൻ്റെ സൗഖ്യം ആശ്രയിച്ചിരിക്കുന്നത് ക്ഷമിക്കുവാനുള്ള എൻ്റെ മനസ്സിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് എൻ്റെ അക്രമിയോട് ഞാൻ ക്ഷമിക്കുന്നു. സത്യത്തിൽ Christ സ്നേഹിക്കുന്നത് പോലെ സ്നേഹിക്കുവാൻ എന്നെ പഠിപ്പിച്ചത് എൻ്റെ പിതാവാണെന്ന് പാറ്റി ഡേവിസ് പിന്നീട് പറയാനിടയായിട്ടുണ്ട്.
ഈ ലോകത്തിൽ വെറുപ്പും വിദ്വേഷവും കൊണ്ട് ആരും ഒന്നും നേടിയിട്ടില്ല. വൈരാഗ്യവും പ്രതികാരവും ഒരിക്കലും നമ്മെ സന്തോഷത്തിലേക്കും അനുഗ്രഹത്തിലേക്കും നയിക്കില്ല. നാശത്തിലേക്കും കൂടുതൽ തിന്മയിലേക്കും മാത്രമേ അത് നമ്മെ നയിക്കുകയുള്ളൂ. ക്ഷമിക്കാൻ മനസ്സുണ്ടെങ്കിൽ എന്തിനേയും മറികടക്കാൻ പറ്റും. ക്ഷമിക്കാൻ മനസ്സുണ്ടെങ്കിൽ ശാന്തസുന്ദരമായ ഒരു ലോകത്തെ പടുത്തുയർത്താൻ നമുക്ക് കഴിയും. വലിയ പീഡനങ്ങളും ഉപദ്രവങ്ങളും ഏറ്റുവാങ്ങി ഗൊൽഗോഥായിൽ യേശുനാഥൻ കിടക്കുമ്പോൾ തൻ്റെ വാക്കുകളും ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരുന്നു. അവർ ചെയ്യുന്നത് എന്തെന്നറിയാത്തതുകൊണ്ട് അവരോട് ക്ഷമിക്കണമേ എന്നാണ് യേശുനാഥൻ പറഞ്ഞത്. എത്ര നല്ല മാതൃകയാ! ക്ഷമിക്കുവാൻ നമുക്ക് പഠിക്കാം, സ്നേഹിക്കുവാൻ പഠിക്കാം, താഴ്മയോടെ ജീവിക്കാൻ നമുക്ക് പഠിക്കാം. അങ്ങനെ മാത്രമേ ഒരു നല്ല ലോകത്തെ പടുത്തുയർത്താൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഈ നല്ല സീസണിൽ ക്ഷമയോടെ, താഴ്മയോടെ, മനസ്സ് നിറഞ്ഞ് സ്നേഹിച്ചുകൊണ്ട് ജീവിതം കഴിപ്പാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി നമുക്കെല്ലാം ഒരുങ്ങാം.